സെന്റിന് വെറും രണ്ടര ലക്ഷം രൂപ വെച്ച് കോഴിക്കോട് ജില്ലയിൽ ലോ ബഡ്ജറ്റിൽ വീടെടുക്കാൻ സ്ഥലം നോക്കുന്നവരാണെങ്കിൽ ഒരു അടിപൊളി സ്ഥലം വന്നിട്ടുണ്ട്. ഇതിന്റെ എക്സാക്ട് ലൊക്കേഷൻ എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കോഴിക്കോട് ജില്ലയിൽ അണ്ടിക്കോടിൻ്റെ അവിടുന്ന് ബസ് സ്റ്റോപ്പിൻ്റെ അവിടുന്ന് ഒരു ഇരുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസിൽ ഇരുപത് സെൻറ്റ് സ്ഥലം. നിലവിൽ കറണ്ടും വെള്ളമൊക്കെ ആക്സസ് ഉള്ള ഒരു അടിപൊളി ഏരിയ. അത് ആവശ്യാനുസൃതം മുറിച്ചും കൊടുക്കും. ഇനി അതെല്ലാം മുഴുവനായിട്ട് കൊണ്ടുപോകും, മുഴുവനായിട്ട് കൊണ്ടുപോകാം. അപ്പോൾ ഞാൻ ഇതിൻ്റെ പ്ലോട്ടിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം പറഞ്ഞുതരാൻ വരും. ഈ കാണുന്നതാണ് നമ്മൾ ഇരുപത് സെൻറ്റ് സ്ഥലം. അതും ഇവിടെ നിലവിലൊരു പഴയ തറവാടുണ്ടായിരുന്നു. അതൊക്കെ ഇടിച്ച് പൊളിച്ച് നേരത്തെ ഒരു അടിപൊളി ഇരുപത് സെൻറ്റ് പ്ലോട്ടാക്കി വെച്ചിട്ടുണ്ട്. വെള്ളത്തിൻ്റെ കാര്യത്തിനോ യാതൊരു ബുദ്ധിമുട്ടില്ലാത്തൊരു ഏരിയ. കാരണം ഇവിടെ നിലവിൽ കിണറുണ്ട്, കറണ്ട് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇതിന് തൊട്ടടുത്തിന് ഇരുന്നൂറ് മീറ്റർ റോഡ് ആക്സസിലാണ് അണ്ടിക്കോട് അങ്ങാടി. അവിടെ എല്ലാവിധ സൗകര്യങ്ങൾക്കും ഉണ്ട്. സൗകര്യങ്ങൾക്കോ കാര്യത്തിനോ ബുദ്ധിമുട്ടില്ലാത്ത ഒരു അടിപൊളി ഏരിയയിലാണ് നമ്മൾ ഈ ഇരുപത് സെൻറ്റ് സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇതിന് ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടര ലക്ഷം രൂപയാണ് സെൻറ്റിന് ഇതിന് ഓണർ ആസ്ക് ചെയ്യുന്ന പ്രൈസ്. അത് നെഗോഷ്യബിൾ ആയിട്ട് ആവശ്യാനുസരണം ഇത് പത്ത് സെൻറ്റായിട്ട് പത്ത് സെൻറ്റായിട്ട് മുറിച്ച് തരും. ഈ രണ്ടര ലക്ഷം രൂപ നെഗോഷ്യബിൾ ആണ്. അപ്പോൾ അത് എന്തൊക്കെ കുറയും, എങ്ങനെയൊക്കെ കുറയും അറിയാൻ വേണ്ടി ഓണർ നമ്പറിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ എല്ലാവിധ ഡീറ്റെയിൽസ് അറിയും. ഇനി അതിലെങ്കിൽ ലോൺ സൗകര്യം വേണമെന്നുണ്ടെങ്കിൽ എല്ലാവിധ സൗകര്യങ്ങളും ഞങ്ങളും ചെയ്തു തരും. അപ്പോൾ ഇതുപോലെ വീടാണെങ്കിലും സ്ഥലമാണെങ്കിലും വിൽക്കാനാണെങ്കിലും വാങ്ങാനാണെങ്കിലും ഈ Budget friendly ആയിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ വേണ്ട സൗകര്യങ്ങളെല്ലാം ഞങ്ങളും ചെയ്തു തരും. അപ്പോൾ ഇതുപോലെ വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.